നമുക്കൊപ്പം ഷിരൂരിൽ നിന്ന് സാരംഗ് സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാരംഗ്, ഇന്ന് വളരെ ഒരു 72 ദിവസത്തിന് ശേഷം നമ്മളെല്ലാവരുടെയും കാത്തിരിപ്പായിരുന്നു അർജുൻ എവിടെ എന്നുള്ളതിനുള്ള ഉത്തരം കിട്ടിയ ദിവസമാണ്. ആ DNA പരിശോധന നടന്ന ഒരുപക്ഷെ അത് പൂർത്തിയായി കാണും. അതിന്റെ ഫലം കിട്ടാൻ 2 ദിവസം കൂടിയുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. ലോറി പുഴയിൽ നിന്ന് പൂർണ്ണമായും ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ കരയിലേക്ക് എത്തിയിട്ടില്ല, അത് ഉയർത്താൻ സാധിച്ചിട്ടില്ല, പ്രയാസങ്ങളുണ്ടായിരുന്നു. അത് നാളെ എപ്പോൾ പുനരാരംഭിക്കും?
ആര്യ, നാളെ രാവിലെ 8 മണിയോടുകൂടിയായിരിക്കും വീണ്ടും ലോറി കരയിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു പരിശ്രമത്തിന് വീണ്ടും ആരംഭം കുറിക്കാൻ പോകുന്നത്. കാരണം 2 തവണയാണ് ഇന്ന് വലിയ തോതിൽ വടം പൊട്ടി തകർന്നു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇനി വീണ്ടും വടം ഉപയോഗിച്ച് വലിയ 3 ക്രെയിനുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്, 2 ക്രെയിൻ ഉപയോഗിച്ചിട്ട് കരയിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. ഇനി 3 ക്രെയിനുകൾ ഉപയോഗിച്ച് കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമായിരിക്കും നടക്കുന്നത്. കാരണം ഇനിയും ശരീരഭാഗങ്ങൾ കണ്ടെത്താനുണ്ട്. അതിൽ പലതും ഇത്തരത്തിൽ ക്യാബിൻ പൊളിച്ചു നീക്കി കഴിഞ്ഞാൽ മാത്രമേ കണ്ടെത്താൻ കഴിയൂ എന്നുള്ള ഒരു സംശയം കൂടി ബലപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം നമ്മൾക്ക് സാധ്യമാക്കണമെങ്കിൽ തീർച്ചയായും ലോറിയുടെ ഭാഗങ്ങൾ കരയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ നിലവിൽ അർജുൻ്റെ മൃതദേഹത്തിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെയുള്ളത് കാർവാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലാണ്. അങ്കോള പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇൻക്വസ്റ്റ് നടത്തിയതിന് ശേഷമാണ് കാർവാർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച ശേഷം ഇന്ന് അർജുൻ്റെ സഹോദരിയുടെ ഭർത്താവായിട്ടുള്ള ജിതിൻ കൂടി ആശുപത്രിയിലുണ്ടായിരുന്നു. അദ്ദേഹവും എസ് പിയും കാർവാർ എസ് പിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷമാണ് പിന്നീടുള്ള നടപടികളെക്കുറിച്ചൊക്കെ തന്നെ കൂടുതൽ വിശദീകരണങ്ങളൊക്കെ തന്നെ പുറത്തു വന്നത്. ഇനി നാളെ രാവിലെയോടുകൂടി തന്നെ മംഗളൂരുവിലെ റീജിയണൽ ഫോറൻസിക് ലാബോറട്ടറിയിലേക്ക് DNA പരിശോധനയ്ക്കായി അയക്കും. അർജുൻ്റെ സഹോദരൻ്റെ DNA സാമ്പിളുകൾ ആദ്യം തന്നെ ശേഖരിച്ചിരുന്നു. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ അയക്കുക. പരമാവധി 2 ദിവസമാണ് ഇത്തരത്തിൽ ആ ഒരു ടെസ്റ്റ് റിസൾട്ട് വരാനുള്ള ഒരു സമയം പറയുന്നത്. അപ്പോൾ ആ ടൈം പീരീഡിന് ശേഷം റിസൾട്ട് വരും. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ കുടുംബത്തിനെ മൃതദേഹം വിട്ടുകൊടുക്കാനുള്ള നടപടികളിലേക്കാണ് ഇരു സംസ്ഥാന സർക്കാരുകളും തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് പോകുന്നത്.